അപ്പൊ നമ്മുടെ ആശി അടുക്കളയിലല്ലേ, ആഷിക്കാക്ക് അടുക്കളയിൽ കയറിയിരിക്കണത്.
പുതിയാപ്പിള കണ്ടില്ല, പുതിയാപ്പിള കണ്ടിട്ടുണ്ടോ?
ആ
ഒറിജിനൽ അവിടെ ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് പറഞ്ഞാൽ മതി.
ആഷിക്കാക്കാണ് അടുക്കളയിൽ കയറ്റിരിക്കണേ.
എനിക്ക് ആ-
ഹലോ, അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും. എന്താണ്?
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ദാ ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. എന്താണ് ആറ്റ സ്പെഷ്യൽ ഡേ അല്ലെന്ന്? എന്താണ് സ്പെഷ്യൽ?
എന്നാണ്
ആ
അപ്പച്ചത്തെ ഫ്രണ്ടുകൾ മൊത്തം വരാൻ പോവാ.
അപ്പച്ചിയുടെ ഫ്രണ്ടുകൾ മൊത്തം വരാൻ പോവാ അത്ര.
മൊത്തല്ല.
ഇന്നിന്റെ ഇന്നിന്റെ ആദ്യത്തെ കന്നി എന്താ പറയാ കിച്ചോ, എന്റെ കന്നി വെപ്പാണെന്ന്. ഇന്ന് ഞാൻ ആദ്യമായിട്ട് ആറേഴ് പേർക്ക് ഒറ്റയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ പോവാണ് മക്കളെ. ചാകര ചാകര. എന്നാ കിച്ചോ, എന്റെ ഫുഡിനെ കുറിച്ച് ആദ്യം എന്റെ അഭിപ്രായം പറയും.
വളരെ മികച്ചൊരു ഫുഡാണ്, സത്യം
എന്താണോ? അപ്പൊ ആ അപ്പൊ ഞങ്ങള് മധുഹൂത്ത് ഉണ്ടാക്കി ഒരു സൽക്കാരം വിളിക്കാൻ പോലെ ചോദിച്ചാ
മികച്ച ഫുഡാണ്.
ആ മധുബൂത്തുണ്ട്.
മധുഹൂത്ത് സൽക്കാരം. അപ്പൊ കിച്ചു ഉള്ളിയൊക്കെ വെട്ടിത്തരും, ആറ്റ പാത്രമൊക്കെ മോറും, ബബിളി അടിച്ചു തുടക്കും, അങ്ങനെ ഓരോരുത്തരും ഓരോ പരിപാടികളായിട്ട്. താനെന്താ ചെയ്യാ?
ഇത്താൻ കിടന്നുറങ്ങും.
ഒരാൾക്ക് നീറ്റ് പോലെ പണിയുണ്ട് ഇവിടെ.
മാറ്റി മാറ്റി.
അപ്പൊ ഞങ്ങളെല്ലാരും കാത്തിരുന്നിട്ടുള്ള കാത്തിരിപ്പിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ പറഞ്ഞതായിരിക്കും. എന്റെ വാപ്പ
ഇന്നൊരു വെള്ളിയാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് തന്നെ ജുമാ കഴിഞ്ഞ് വന്ന പടനെ ഞാൻ കിച്ചുവിന് നല്ല പണി കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഉള്ളി വെട്ടിക്കോന്ന് പറഞ്ഞ് ഏൽപ്പിച്ചതാണ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും പേർക്ക് ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പൊ അതൊരു ചലഞ്ചും കൂടിയായിട്ട് ഏറ്റെടുക്കാൻ കേട്ടാ. കൂടെ നിങ്ങളോടായിട്ടൊന്ന് കാത്തിരിപ്പിന്റെ കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. അപ്പൊ അതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ കേട്ടാ.
ഇതാണ് ഉള്ളി വെട്ടല് സുഹൈൽ കുറ്റിപ്പുറം. ഓരോ ഉള്ളിയും അളവ് വെച്ച് വെട്ടി വെട്ടി വീഴ്ത്തുന്ന സുഹൈൽ കുറ്റിപ്പുറത്തിനെ കണ്ട ആറ്റുബബുല.
അങ്ങനെ കിച്ചുവിനെ ഉള്ളി വെട്ടാനാക്കിയിട്ട് ഞാൻ മധുഹൂത്തിന്റെ ബാക്കി പണികൾക്ക് നിന്നതാണ് കേട്ടാ. ഇന്നത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ കിച്ചുവിന്റെ കുറച്ചധികം ഫ്രണ്ട്സുകൾ വരുന്നുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയും കൂടി ആയതുകൊണ്ട് എല്ലാവരും ജുമാക്കെ കഴിഞ്ഞ് വന്നിട്ട് ഫ്രീ ആകുമ്പോൾ വരുമായിരിക്കും. അപ്പോത്തിന് ഞാനിതാ മധുഹൂത്തിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കനൊക്കെ വേവിച്ചെടുത്ത് അതുപോലെ നമ്മൾ അതിലേക്ക് വേണ്ട ചട്നി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നെ ചിക്കന് ഈ ഒരു മസാലയൊക്കെ ഇടുന്ന ചിക്കൻ വെന്തതിന് ശേഷം ഇതാ ഒക്കെ പൊരിച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ മധുഹൂത്ത് വിശേഷങ്ങളല്ല, നമുക്കിന്ന് കാത്തിരിപ്പിന്റെ വിശേഷങ്ങളാണ് കൂടുതലായിട്ട് പറയാനുള്ളത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് ആദ്യം ഞങ്ങളോട് പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ തുടങ്ങാം.
അപ്പൊ ആദ്യം എന്തായാലും നമ്മളെ കാത്തിരിപ്പിന്റെ അടുത്ത സ്റ്റോറിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോ നമ്മൾ കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ട് ഇതാ അത്യാവശ്യം എഴുതി തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങാന്നല്ല, അത്യാവശ്യം എഴുതി ആയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വ്ളോഗുകളിലൊക്കെ ആയിട്ട് കാണിച്ചിരുന്നത് നമ്മൾ കഥ എഴുതുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അതാ നമ്മൾ സെക്കൻഡ് സീസണിലുള്ള സ്റ്റോറി അത്യാവശ്യം ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാലോ, കഴിഞ്ഞ കഴിഞ്ഞ ഫസ്റ്റ് സീസൺ കണ്ട എല്ലാവർക്കും അറിയണ കാര്യമാണ് നമ്മൾ കാത്തിരിപ്പിന്റെ സ്റ്റോറി ചെയ്തിരുന്നത്. നമ്മളെ നാട്ടിലെ ആ ഒരു പിന്നെ എന്താ പറയാ വീടും ആ പരിസരവും അതുപോലെ തന്നെ നമ്മൾ ഖത്തറിലെ വെച്ചിട്ടും കൂടിയാണ്, രണ്ട് സ്ഥലത്തും വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നാട്ടിലെ കാര്യങ്ങളും നമ്മളെ ഖത്തറിലെ കാര്യങ്ങളും. കാരണം ഇതൊരു പ്രവാസി സ്റ്റോറിയും കൂടി ആയതുകൊണ്ട് തന്നെ രണ്ട് ഭാഗത്തുള്ള കഥകളാണ്, രണ്ട് ഭാഗത്തുള്ള കാര്യങ്ങളും കൂടി ഷൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു സ്റ്റോറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് കൊണ്ടുവരുമ്പോൾ നമുക്ക് അതിലേക്കും ഒന്നും കൂടി ഉഷാറാക്കാം. കഴിഞ്ഞ സ്റ്റോറി കാത്തിരിപ്പിന്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട് നമ്മളുടെ ചാനലിലെ ഫസ്റ്റ് വൺ മില്യൺ അടിച്ചിട്ടുള്ള ഒരു എപ്പിസോഡ് കൂടിയാണ് നമ്മളുടെ കാത്തിരിപ്പിന്റെ ഫസ്റ്റ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ സെക്കൻഡ് സ്റ്റോറി ചുമ്മാതെ അങ്ങോട്ട് നിങ്ങളെ മുന്നിലേക്ക് വെറുതെ അങ്ങോട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് കുറച്ചും കൂടി ഉഷാറാക്കി മെച്ചപ്പെടുത്തിയിട്ട് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ അതിന്റെ ഇടയിലേക്ക് ഒരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തായാലും ഈ ഒരു ടൈമിൽ നമ്മൾ യു എയിൽക്കും ഖത്തറിലേക്കും വരുന്ന ഈ ഒരു സമയം ഞാൻ അതിനും കൂടി വേണ്ടിയിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കണം എന്ന് കൂടി ഉണ്ടായിരുന്നു. അപ്പോ ഇതാ നമ്മള് ഇപ്പൊ ഖത്തറിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സ്റ്റോറി കണ്ട എല്ലാവർക്കും അറിയാലോ, നമ്മൾ ഖത്തറിലാണ് നമ്മളുടെ കാത്തിരിപ്പ് സ്റ്റോറിയിലെ മെയിൽ ക്യാരക്ടേഴ്സ് ഒക്കെ വർക്ക് വർക്ക് ചെയ്യുന്നത് ഇവിടെ ഖത്തറിലാണ്. കിച്ചു അടക്കം, കിച്ചു അതുപോലെ സൽമയുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള ആഷിക്കാക്ക, അതായത് നമ്മളുടെ കുഞ്ഞാലി കാക്ക, കുഞ്ഞാലി കാക്ക അവിടെ ഖത്തറിലാണ്. അതുപോലെ നമ്മളെ kaathiripp second part നമ്മൾ പരിചയപ്പെടുന്ന പുതിയ നടൻ പുതിയ നടൻ ഷാക്കിർ. അപ്പൊ അവനും ഇതാ ഖത്തറിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഖത്തറിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മളെ കാത്തിരിപ്പിന്റെ അടുത്ത ഭാഗത്തിന്റെ കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാവരും എന്നോട് വന്ന് യു എ എന്താ നാട്ടിലേക്ക് പോകണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഖത്തർക്ക് വരുന്ന കാര്യങ്ങളൊന്നും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താ ഞാൻ പറഞ്ഞിരുന്നു, നമ്മളെ ഈ ഒരു വരവും കൂടി നാട് നാട്ടിൽ നിന്ന് നമ്മളുടെ ഈ ഖത്തർക്കുള്ള വരവും യു എക്കുള്ള വരവും കൂടി നമ്മളുടെ കാത്തിരിപ്പ് സ്റ്റോറിക്കും കൂടി വേണ്ടിയിട്ടാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ലക്ഷ്യം കൂടി ഉണ്ട് നമുക്ക്. അപ്പൊ എന്തായാലും ഇതാ നമ്മള് അതിന്റെ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോ നമ്മളതിന്റെ സ്റ്റോറി എഴുത്തൊരു വിധം ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഷൂട്ടിംഗ് ആണ്. അപ്പൊ ഇൻഷാ അള്ളാ അതും കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലെ ബാക്കി കാര്യങ്ങളും കൂടി എടുത്ത് നമ്മൾ എന്തായാലും കാത്തിരിപ്പിന് സെക്കൻഡ് പാർട്ട് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോ ഞാനിതിപ്പോ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് നിങ്ങളോട് പറയാൻ കാരണം കുറെ ആൾക്കാർ നമുക്ക് വാട്സപ്പിലാണെങ്കിലും ഇപ്പൊ ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിലും ലൈവ് വന്നിട്ടാണെങ്കിലും ഒക്കെ എല്ലാവർക്കും ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. നമ്മളിനി എന്ത് വീഡിയോസ് തന്നെ ഇട്ടാലും നിങ്ങൾക്ക് ആകെ ചോദിക്കാനുള്ള ഒരു കാര്യം എപ്പോഴാണ് കാത്തിരിപ്പിന്റെ അടുത്ത സ്റ്റോറി തുടങ്ങാന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള കാര്യം പറയാന്ന് വിചാരിച്ചത്. അപ്പൊ അതാ നമ്മൾ ഷൂട്ട് തുടങ്ങുകയാണ് കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ട് കാര്യങ്ങളൊക്കെ കൊണ്ട് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒക്കെ മുൻകൂടിയായിട്ടുള്ള ഒരു വിശേഷങ്ങളും വിരുന്നും ഒക്കെ പാടിയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഇന്നത്തെ നമ്മളുടെ വീട്ടിൽ നടക്കുന്നത്. പിന്നെ പറഞ്ഞത് പിന്നെ ഞാൻ കാത്തിരിപ്പ് ഫസ്റ്റ് എപ്പിസോഡോളെ ചെറിയ ചെറിയ ഭാഗങ്ങൾ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ കുറേ ആൾക്കാർ അതിലും വന്ന് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇട്ടതന്നെ ഇങ്ങനെ ഇടലും ബാക്കി ഭാഗങ്ങൾ ഇടും ബാക്കി ഭാഗങ്ങൾ ഇടുന്നത്. പിന്നെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് തന്നെ ഞാൻ കഴിഞ്ഞ ഭാഗങ്ങൾ വീണ്ടും ഇങ്ങനെ ഇടുന്നതിന് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. കാരണം നമ്മളുടെ ഫസ്റ്റ് എപ്പിസോഡ് പൊതുവേ നമ്മൾ യൂട്യൂബ് തുറന്നപ്പോൾ നമ്മളുടെ ചാനൽ മാത്രമല്ലല്ലോ, ഒരുപാട് ചാനലുകളും ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് എന്റർടൈൻമെന്റ്സിന് വേണ്ടിയിട്ടാണല്ലോ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മുടെ ചാനലിന് പുറമെ മറ്റനേക ചാനലുകൾ കാണുന്ന ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഉണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളെ കാത്തിരിപ്പിന്റെ ഫസ്റ്റ് സ്റ്റോറികൾ മറന്നു പോകും ചിലവര്.
കുറെ ആൾക്കാർ എന്നെ കമന്റിൽ തന്നെ ആരൊക്കെ പറഞ്ഞു ഞാൻ ഫസ്റ്റ് സ്റ്റോറികൾ മറക്കല് തുടങ്ങി, നിങ്ങൾ സെക്കൻഡ് പാർട്ട് വേഗം ഇട്ടോടിന്നൊക്കെ. അപ്പൊ ഞാനത് മറക്കും കൂടി ചെയ്യാതെ നിങ്ങളെ മൈൻഡിൽ ഇടയ്ക്ക് അതിന്റെ ഭാഗങ്ങൾ അവിടെ കെടുക്കട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തോടും കൂടി കൂടിയിട്ടാണ് നമ്മൾ അതിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ഷോർട്ടായിട്ട് ഇടുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്, അല്ലാതെ നമുക്ക് ഇട്ട തന്നെ നമുക്ക് വീണ്ടും റീ റീ അപ്ലോഡ് ചെയ്തിട്ട് വലിയ വീഡിയോ ആയിട്ട് ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതിന്റെ ചെറിയ ഭാഗങ്ങൾ ഷോർട്ടായിട്ട് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ അതിന്റെ ഫസ്റ്റ് പാർട്ടുകൾ മറന്നു പോകും കൂടി ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തായാലും നിങ്ങൾ ഇത്രയും കാത്തിരുന്നപ്പോ അത്രയും വെയിറ്റ് ചെയ്തിട്ട് ഇനി കാത്തിരിക്കേണ്ടി വരൂല. എന്തായാലും നമ്മളത് ആ ഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടി പോവാണ്. കഥ എഴുതി ഒരു വിധത്തിലായിട്ടുണ്ട്. ഇനി ഷൂട്ട് കാര്യങ്ങൾ തുടങ്ങാം. നമ്മൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇവിടെ ഖത്തറിൽ വന്നിട്ടുള്ളത്. അപ്പൊ അത് മുഴുവനായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഥക്കൊരു അർത്ഥം ഉണ്ടാവില്ലല്ലോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് സെക്കൻഡ് പാർട്ട് കാണുമ്പോ, അതായത് സെക്കൻഡ് സീറ്റിലെ സെക്കൻഡ് സീസൺ കാത്തിരിപ്പ് ടൂവിലെ വിശേഷങ്ങളും കാര്യങ്ങളും കഥകളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഖത്തറിൽ വന്നിട്ട് ഇത്രത്തോളം എന്തൊക്കെ ചെയ്ത് കൂട്ടിയെന്നുള്ളത്. കാരണം ഒരു കഥ കഥ രൂപത്തിലാക്കിയിട്ട് നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഇങ്ങനെ ഇട്ടാൽ ശരിയാവണ കാര്യമല്ല. പിന്നെ അത് ചെറിയൊരു മെനക്കെടുള്ള കാര്യം, ചെറിയ കാര്യമില്ല, വലിയ കാര്യം, വലിയ മെനക്കെടുള്ളുണ്ട് ഒരു കഥ കഥയായിട്ട് വരണം എന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മളൊരു ഫസ്റ്റ് ഒറ്റ എപ്പിസോഡായിട്ട് ഇത് അവസാനിപ്പിക്കണ ഒരു കാര്യമില്ലല്ലോ. നമ്മളതൊരു വെബ് സീരീസ് പോലെ ഒന്ന് ഒന്നൊന്നായിട്ട് ഇങ്ങനെ ഒന്നിനൊന്ന് പുറമെ ഒന്നായിട്ട് പോകുന്ന ഒരു എപ്പിസോഡ്സ് വെബ് സീരീസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റെതായ മെനക്കെടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഒക്കെ നിങ്ങൾ മനസ്സിലാക്കി കൂടെ സപ്പോർട്ടായിട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കണ്. അതുപോലെ നമ്മളുടെ ഇവിടുത്തെ ഖത്തറിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കാണുക. കാരണം നമ്മളുടെ ചാനലിൽ നിന്നുള്ള നിങ്ങളുടെ ആ ടച്ച് വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഈ വ്ളോഗ്സും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ അതും കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇൻഷാ അള്ളാ നമ്മുടെ ഇന്നത്തെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. അപ്പൊ നമ്മുടെ ആശി അടുക്കളയിലല്ലേ, ആഷിക്കാക്ക് അടുക്കളയിൽ കയറിയിരിക്കണത്.
പുതിയാപ്പിള കണ്ടില്ല, പുതിയാപ്പിള കണ്ടില്ല, ഒറിജിനൽ അവിടെ ഉണ്ട്, ഡ്യൂപ്ലി എന്ന് പറഞ്ഞാൽ മതി.
ആ ആഷിക്കാക്കാണ് അടുക്കളയിൽ കയറ്റിക്കണ്.
എനിക്ക് ആ ആറ്റും എന്റെ ഒപ്പം തന്നെ ഉണ്ടാവും, ഒടുക്കും പോവില്ല.
ആറ്റ ചുറ്റി പറ്റി നിക്കണ ശബ്ദം കേട്ടപ്പോ പറയൂ മുന്നിലേക്ക് ഫോണില്. ഏ
ബബ്ബു ബബ്ബു അങ്ങനെ ഉണ്ടല്ലോ, ആറ്റു ആറ്റു
ഞങ്ങളെ നമ്മളെ നിങ്ങളെ കാത്തിരിപ്പിന്റെ ആഷിക്കാക്കാന്റെ അടുത്ത എപ്പിസോഡാണ്.
കുഞ്ഞു ഫ്രോക്ക്,
ഉഷാറാക്കണം. എല്ലാവരും സപ്പോർട്ട്
ഇൻഷാ
കുഞ്ഞു ഫ്രോക്ക്.
ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ഉഷാറാക്കി.
ആ ആഷിക്കാക്കാൻ അടുക്കള കയറ്റിക്കണത്. ഇത് നിങ്ങള് കിച്ച അത് ഒറിജിനൽ.
ഒറിജിനൽ ഇതാ, ഡ്യൂപ്ലി ഉണ്ട്.
ഇത് മറ്റേ വ്ളോഗൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അടിപൊളിയായിട്ട് വരില്ലേ?
നാച്ചുറലാണ്, നമുക്ക് നാച്ചുറലാണ്.
ഇനിയിപ്പോ എന്താ മറ്റേ ഷെർവാനൊക്കെ എടുത്ത മറ്റേ പിഷാരടിക്ക് മേടിച്ചെടുത്ത പോലെ
അതന്നെ ബബിലിക്കുട്ടിയെ
നിനക്ക് എന്താ ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ നല്ല ഇങ്ങനെ ഇരുന്നോളൂ. എപ്പോഴാ കൊറേ പേര് നല്ലപോലെ ഇരിക്കാൻ വെക്കുള്ളൂ.
അന്റെ ഡബിളാക്കിടാ.
ഇതിപ്പോ സാരി ഉടുപ്പിക്കും പോലെയാണല്ലോ.
മറ്റേ അങ്ങ് അങ്ങ് ജിർജിർ ഇറങ്ങാൻ വരാണ്.
ഇനിയിടണോ?
ഇതിട്ടിട്ട് ഇതാ ചൂടായിട്ട് ഇറങ്ങി പോകുന്നില്ലല്ലോ.
പറഞ്ഞ പോലെ വേറെ
ഏ ഫോയിൽ ഇപ്പൊ ഇത് കുഞ്ഞുട്ടിനോട് നല്ല ഫോയിലൊക്കെ വാങ്ങിയിട്ട് രാത്രിയിൽ കൊണ്ടാൻ പറയും. ഓന്നിട്ട് ചിക്കൻ ഇതായി കുഞ്ഞുട്ടിനോട്.
ആരോട് ആരോട് ആരോട്
കുഞ്ഞുട്ടൻ
ആരോട്
കുഞ്ഞുട്ടൻ
കുഞ്ഞുട്ടൻ വന്നേ കാക്ക കൊത്തി പോയേ കുഞ്ഞുട്ടനോട്.
ഇത്
അല്ല, പറഞ്ഞ മൂന്ന് സാധനങ്ങളിൽ രണ്ട് സാധനം മറന്നിട്ട് വന്ന സാധനമാണ്.
ഞാൻ കേട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഒന്നും കുഴപ്പമില്ല. കുഞ്ഞുട്ടൻ നമ്മളെന്തായാലും അറിയപ്പെട്ടാ മതി. ആക്കിട
എന്തിനാ അറിയപ്പെട്ടത് നിർത്തു.
കുഞ്ഞുട്ടനെ അറിയപ്പെടാൻ പോണുള്ളൂ. ആ
ഇരുന്നോട്ടല്ലേ പിന്നെ
ആ കൊണ്ടേക്കോളൂ കൊണ്ട്. എന്നിട്ട് ഇങ്ങനെ കൊട്ടി കൊടുത്താൽ മതില്ലേ? ഒന്ന് മിക്സ് ആക്കണം കേട്ടാ. തന്നെ അട്ടി അടിയിൽ അടി അടി ഒന്ന് സെറ്റ് ആക്കി അയിമന്ന് ഇളക്കിടക്കേ.
കുഴപ്പമില്ലടി.
എന്നാ ഇളക്കി, എന്നാലേ ചൂടിന്റെ ഇത് വരുള്ളൂ. ഉം സെറ്റാ.
ഒരു രക്ഷയില്ല, അടിപൊളി.
ഞാൻ ആദ്യമായിട്ടാണ് പുറമുള്ള അത്ര ആൾക്കാർക്ക് ഒരുമിച്ച് വെക്കണത്.
പക്ഷെ ഒന്നുകൂടി ചൂടാക്കായിരുന്നടി, ഇപ്പൊ ഒന്നുകൂടി പറ്റിക്കായിരുന്നു.
അതെ അതെ, അത് ഇളക്കി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ നിന്ന് വരും വരും.
ഇത് പറ്റരുത് മറ്റേതിൻ്റെത് അല്ല, ഇതിന്റെ അടിയിൽ മസാല എങ്ങനെയാണ്?
ആ അത് ഒന്ന് മിക്സ് ആക്കി നേരെ വെള്ളം ഉണ്ടാവും അടിയിൽ, അതും കൂടി ഉണ്ടാവുമ്പോഴാണ് ആ കറക്റ്റ് കിട്ടുള്ളൂ. ഇതേ ഒരു തലക്ക വേണമെങ്കിൽ ആദ്യം ഇട്ട് നോക്കി, ഓട്ടാവണില്ലെങ്കിൽ
ഓട്ടാക്കൊന്നുമില്ല,
നന്നാവൂല.
രക്ഷയില്ല.
എന്നാലും
ടേബിൾ മുക്കാണ് പോരട്ടാ.
ആ ഞങ്ങൾ കഴിച്ചോളാം, നിങ്ങൾ ഇരിക്കും.
നല്ല കവറുണ്ടെങ്കിൽ നിലത്ത്
നിലത്ത് നിലത്ത് നരിക്കേണ്ടി വരുവോ? ടേബിള് നന്നായിട്ട് തുടച്ചിട്ട് കഴിയുമ്പോ കൊട്ടണ.
അപ്പൊ നമ്മള് Kattiripp story കാണുന്ന എല്ലാവർക്കും ഉണ്ടായിരുന്ന ഡൗട്ടാണ്, കുഞ്ഞാലിയാക്ക ആരാണ്, കിച്ചുവിന്റെ ബ്രദർ ആണോ അളിയനാണോ എന്നൊക്കെ ചോദിച്ച് കുറെ പേര് കമന്റ് മെസ്സേജ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് കുറെ പേർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് കുഞ്ഞാലിയാക്കട്ട, നമ്മളുടെ കാത്തിരിപ്പിലെ സെൽമയുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള ആഷിഖ് എന്ന് പറഞ്ഞിട്ടുള്ള ആള്. കുഞ്ഞാലിക്ക കിച്ചുവിന്റെ ഫ്രണ്ടാണ്, ഇവിടെ ഖത്തറിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. പിന്നെ എന്താ കുഞ്ഞാലിക്കയ്ക്ക് ശേഷം നമ്മൾ പരിചയപ്പെടുത്തുന്ന പുതിയ നടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാക്കിർ, നമ്മളുടെ കാത്തിരിപ്പ് സീസൺ ടൂവിലെ മെയിൻ ക്യാരക്ടർ ആണെന്ന് പറയാ. അപ്പൊ എന്താണ് അവന്റെ റോള് കാര്യങ്ങളൊക്കെ എന്നുള്ളത് എന്തായാലും നമ്മൾ കാത്തിരിപ്പിന്റെ അടുത്ത എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
തട്ടിയാ മതി. എന്നാ
എങ്ങനെ നീളത്തിലോട്ട് കൊട്ടി നോക്കി.
അല്ല, നിങ്ങൾ പിടിക്കാൻ കൊട്ടാൻ പറ്റുന്നില്ല.
സദ്യ സദ്യ വിളമ്പും പോലെ ആയപ്പോ
പോയാ
കിച്ചു പറഞ്ഞു പ്ലേറ്റ് വേണ്ട, എങ്ങനെ ഇരുന്ന് കഴിക്കാൻ രസമെന്ന്.
ഒരു പ്ലേറ്റ് വാങ്ങിക്കോന്നാണ് സാക്കിറിനെ. ഞാൻ പറഞ്ഞ പ്ലേറ്റ് വാങ്ങി.
ഫാദർ ലീനോന്റെ ലീനോന്റെ മാറ്റം എങ്ങനെയുണ്ട്? ആ മൊത്തം മാറിയില്ലേ? ഞങ്ങൾ ഞാൻ ഫസ്റ്റ് വെട്ടിച്ചിട്ട് കൊടുത്തപ്പോഴാകെ സങ്കടമായി. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ കാണുന്നത്. അതെ, നിക്ക് എത്ര ആൾക്ക് എങ്ങനെ വെക്കാന്നൊന്നും അറിയില്ലട്ടാ, കണക്കും കയ്യൊന്നും അറിയാത്തോണ്ട് ഒരു ലെവലിൽ വെച്ചതാണ്. കിച്ച തികയില്ലെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളിട്ടാ, കാരണം എനിക്ക് എത്ര എങ്ങനെ വെക്കാന്നൊന്നും ഐഡിയ ഇല്ല.
ഞാൻ മേടിക്കട്ടെ. പ്ലേറ്റ് എടുത്തിട്ടോ, പ്ലേറ്റ് എടുത്തോ.
അങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇരുന്നു
കേട്ടാ.
ഇനി രക്ഷ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ സഹിച്ചാലേ വേറെ വഴി.
മാഷാ അല്ലാ, സൂപ്പറുണ്ട്.
അപ്പൊ അൽഹംദുലില്ലാ അങ്ങനെ ഫുഡൊക്കെ എല്ലാവർക്കും നല്ലതായിട്ട് ഇഷ്ടമായി. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യമാണ്, കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ട് ഇൻഷാ അല്ലാ നമ്മൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോ ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഈ ഒരു വരവും കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ടിന് കൂടി വേണ്ടിയിട്ടുള്ളതാണെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും കുറച്ചുകൂടി ക്ഷമയോടെ കാത്തിരുന്നാൽ നമുക്ക് അടിപൊളിയായിട്ട് സെക്കൻഡ് പാർട്ടും കൂടി കാണാം. അപ്പൊ സെക്കൻഡ് പാർട്ടുമായിട്ട് വരുന്നവരെ നിങ്ങൾ നമ്മളുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് നമ്മളുടെ ചാനലിലെ ടച്ച് വിടാണ്ട് കൊണ്ടുപോവുക. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നമ്മളുടെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.